eranamkulam Kuttampuzha വനമേഖലയിൽ കാണാതായ മൂന്ന് സ്ത്രീകൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. മാളക്കുടി മായാജയൻ, കാവുംകുടി പാറുക്കുട്ടി കുഞ്ഞുമോൻ, പുത്തൻപുര ഡാർലി സ്റ്റീഫൻ എന്നിവരെയാണ് ഇന്നലെ കാണാതായത്. പശുവിനെ തിരഞ്ഞ് ഇന്നലെയാണ് മൂന്ന് പേരും കാട്ടിലേക്ക് പോയത്. കാട്ടാനക്കൂട്ടം സമീപത്തുണ്ടെന്ന മായയുടെ അവസാന സന്ദേശത്തിന് പിന്നാലെ ഫോൺ ഓഫായി. വനപാലകരും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. സിജോ വർഗീസാണ് കുട്ടമ്പുഴ വനമേഖലയിൽ നിന്ന് അതിന് സമീപത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. Sijo, good morning. ഇന്നലെ കാണാതായതാണ് മൂന്ന് പേരെയും, ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ വൈകിട്ട് ഒരു അഞ്ചു മണിയോടുകൂടി മായയുടെ ഫോണിൽ നിന്ന് അവസാനമായി ഒരു ഫോൺ കോൾ വന്നിരുന്നു. പിന്നീട് ഫോൺ ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നതിലൊരു വ്യക്തതയും വന്നിട്ടില്ല. ഒരു രാത്രി പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുഴുവൻ അവർ എവിടെ ചെലവഴിച്ചു എന്നതിലൊക്കെ വലിയ ആശങ്കയുണ്ട്. എന്തെങ്കിലും സൂചനകൾ ഇവരെക്കുറിച്ച് അന്വേഷണ സംഘത്തിന്, തെരച്ചിൽ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ സിജോ?
ദിവ്യ, എന്തായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ മൂന്ന് പേരും ഈ വനമേഖലയിലേക്ക് തിരിഞ്ഞത്. ഞാനിപ്പോൾ ഉള്ളത് അട്ടിക്കളം വനമേഖലയിലാണ്. കുട്ടമ്പുഴ റേഞ്ചിൽപ്പെട്ട സ്ഥലമാണ്. ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ ഈ ഭാഗത്ത് നിന്നാണ് ഇവർ ഈ വനത്തിനുള്ളിലേക്ക് കടന്നു പോയത്. അതിനുശേഷം പിന്നീട് നാലേ മുക്കാലോട് കൂടിയാണ് മായ ഈ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടുന്നത്. തങ്ങൾ ഒരു പാറയ്ക്ക് സമീപത്താണ് ഉള്ളത്, ആ അവിടെ താഴെ സമീപത്തായി ആനക്കൂട്ടമുണ്ട്, കട്ടാനക്കൂട്ടമുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ ഈ കുടുംബാംഗങ്ങളോട് സംസാരിച്ചത്. അതിനുശേഷം അഞ്ചു മണിയോടുകൂടി ഫോൺ ഓഫ് ചെയ്യുകയും ചെയ്യും ഓഫായി പോവുകയും ചെയ്തു. പിന്നീട് വനപാലകരും നാട്ടുകാരും പോലീസും ആർ ആർ ടി, ഒപ്പം തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായി ധാരണയുള്ള നാട്ടുകാർ, ഈ സമീപ പ്രദേശങ്ങളുള്ള ആദിവാസി മേഖലയിൽ നിന്ന ആളുകൾ, ഇവ വനംവകുപ്പ് വാച്ചർമാർ തുടങ്ങിയവരെല്ലാവരെയും സഹകരണത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ തെരച്ചിൽ നടത്തിയത്. ഇന്നലെ പന്ത്രണ്ട് മണിയോടുകൂടി ഇതിൽ ഏഴ് സംഘങ്ങളായി തെരച്ചിൽ നടത്തിയിരുന്നു. അതിൽ അവർ തിരിച്ച് ഈ ഇവിടേക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങി വരികയും ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും മൂന്ന് പേർ മൂന്ന് സംഘങ്ങൾ വീണ്ടും കാട്ടിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് അവരിൽ നിന്ന് മടങ്ങി ഇപ്പോൾ ഒരു സംഘം വനത്തിനുള്ളിലുണ്ട്. വീണ്ടും ഇന്ന് പുലർച്ചയോടുകൂടി ഇവർ വീണ്ടും പല ഭാഗങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നലെ അടക്കം തെരച്ചിലിൽ പങ്കെടുത്തിരുന്ന ആളിപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ബേബിച്ചേട്ടാ, ഈ എവിടെയൊക്കെയായിരുന്നു പോയിരുന്നത്?
ഇന്നലെ പോയത് മുനിപ്പാറ, നെടിയപാറ, കാഞ്ഞിരമ്പാറ, ഈ മേഖല ചുറ്റി ലാസ്റ്റ് ഉരുളം തന്നെ കേണിപ്പാറ പോകുന്ന വഴിക്ക് കയ്യ കൈവന്ത പാറ, ഈ മേഖലകളാണ് ഇന്നലെ ഞങ്ങൾ ചുറ്റി സഞ്ചരിച്ചത്.
ഇവർ കാടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണല്ലോ. അപ്പോൾ വേറെ അധികം ഉള്ളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല.
അധികം ഉള്ളിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ ധാരണ. ഫോൺ കട്ടായി പോയി അവരുടെ കട്ടാണ്, അത് കാരണം കൃത്യമായിട്ട് അറിയില്ല. അവരിപ്പോൾ പറയുന്ന ഒരു തോടിൻ്റെ അടുത്താണ് ഒരു വലിയ ചീനിമരം നിൽപ്പുണ്ട്, ഒരു പാറക്കൂട്ടമുണ്ട്, അവിടെയാണ് ഞങ്ങൾ സുരക്ഷിതരാണെന്ന് അവർ ലാസ്റ്റ് പറഞ്ഞത്. അതന്വേഷിച്ചാണ് ഇപ്പോൾ ഈ നടക്കണേ.
തീർച്ചയായും. ഏതായാലും ഈ കാണുന്ന ഭാഗമാണ് അട്ടിക്കളം എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ നിലവിൽ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇപ്പോൾ ഈ ആളുകൾ പോകുന്ന ഒരു ഭാഗം, ഇത് പഴയ ഒരു ഫോറസ്റ്റ് റോഡാണ്. ഈ റോഡിൽ ഉള്ളിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഇത് ചെല്ലുന്നത് പന്തപ്ര ആദിവാസി മേഖലയിലേക്കാണ്. പന്തപ്ര കഴിഞ്ഞാൽ പിന്നീട് അവിടുന്ന് അതിനപ്പുറത്തേക്ക് മാമലക്കണ്ടം വനമേഖലയാണ്. ഈ റോഡിൻ്റെ വലതുഭാഗത്തേക്ക് നീങ്ങിയാൽ ആ വലതുഭാഗം എന്ന് പറയുന്നത് ഒരു തോടാണ്, അതിനപ്പുറം ജനവാസ മേഖലയാണ്. ഇടതുവശം, അതായത് നിലവിൽ ഈ റോഡിൻ്റെ ഇടതുവശത്തേക്ക് ആണ് ഇവർ നീങ്ങിയിരിക്കുന്നത്. ഈ ഭാഗത്തേക്കാണ് ഇവർ പോയിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് പൂയംകുട്ടി വനമേഖലയാണ്. പൂയംകുട്ടി വനമേഖല എന്ന് പറയുമ്പോൾ നിബിഡ വനമേഖലയാണ്. ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ആ ഭാഗത്താണ് ഉള്ളത്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ആ ഈ ഈ ഉൾഭാഗത്തേക്ക് പോകാൻ പോയി കഴിഞ്ഞാൽ ആ ഇത് നിബിഡ വനമേഖലയാണ്. വന്യജീവികൾ നിരവധി ഉള്ള ഒരു പ്രദേശമാണ്. കാട്ടാന അടക്കമുള്ള വന്യജീവികൾ ഉണ്ട്. പക്ഷേ ഇതിൽ പാറുക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ മുമ്പും പലതവണ ഇത്തരത്തിൽ വിറക് ഈ പശുവിനെ തീറ്റിക്കാനൊക്കെയായി ഈ കാട്ടിലേക്ക് മുമ്പും പോയിട്ടുള്ളതാണ്. കാട്ടിനെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ആളാണ്. അതുകൊണ്ട് വലിയൊരു അപകടത്തിലേക്ക് നീങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തോന്നുന്നില്ല. പകരം ഈ ഇവർ സുരക്ഷിതമായി ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കയറിയിരിക്കാനാണ് സാധ്യത. അവരുടെ അവസാന ഫോൺ സന്ദേശവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഒരു ചീനി മരത്തിന് സമീപത്താണ് ഉള്ളത്. അതിന് തൊട്ടടുത്തൊരു പാറയുണ്ട്. പാറയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ സുരക്ഷിതമായ ഒരു സ്ഥിതി ഉണ്ട് തൽക്കാലം, പക്ഷെ പേടിയുണ്ട് എന്ന ഒരു അവസാന ഫോൺ സന്ദേശമാണ് എത്തിയിരിക്കുന്നത്. പക്ഷേ ആ ഒരു സന്ദേശത്തിനെ തുടർന്നാണ് ഇപ്പോൾ ആ ഭാഗത്തേക്ക്, മാങ്കുത്ത് ഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ വനപാലക സംഘം ഇപ്പോൾ പോലീസ് ഉൾപ്പെടെയുള്ള സംഘം പോയിരിക്കുന്നത്. കാരണം ആ ഭാഗത്ത് ഉണ്ടാകും, അവിടെ സുരക്ഷിതമായ രീതിയിലേക്ക് ആൾ ഉണ്ടാകുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്.
യെസ് സിജോ സിജോ അവസാനമായി ഫോൺ വിളി വന്നപ്പോൾ അവർ പറഞ്ഞത് അവർ ഒരു പാറക്കെട്ടിന് സമീപത്ത്, ഒരു ചീനി മരത്തിന് സമീപത്ത് സുരക്ഷിതമായി ഉണ്ട് എന്നായിരുന്നു. അപ്പോൾ അവർ അവിടെ തന്നെ ഉണ്ടാകാനാണോ സാധ്യത? ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ആ പറയുന്ന സ്ഥലം കണ്ടെത്താനോ അവിടെ എത്തിച്ചേരാനോ ഈ തെരച്ചിൽ സംഘത്തിന് സാധിച്ചിരുന്നോ?
ഇന്നലെ തന്നെ ഏഴ് സംഘങ്ങൾ, ആ ഏഴ് സംഘങ്ങളിലും വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഈ നാടിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ള ആളുകൾ, ഈ പ്രദേശത്ത് പരിചയമുള്ള ആളുകൾ, വനം വകുപ്പ് വാച്ചർമാർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ഒപ്പം തന്നെ ഇതിന് സമീപ പ്രദേശങ്ങളിലുള്ള ആദിവാസി മേഖലയിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെ പല ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത്തരം ആളുകളെ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത്. ഇന്നലെ ഈ പറയുന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇവർ പോയിരുന്നു. അവർ ആ സ്ഥലത്തെല്ലാം പോയി. അതിനുശേഷം ആണ് പിന്നീട് ഈ വീണ്ടും ഇന്ന് അവർ മടങ്ങി വന്ന് ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും ഈ സ്ഥലത്തെക്കുറിച്ച് പരിചയമുള്ള ആളുകൾ, അതായത് ഈ മായ ജയൻ്റെ മകൻ, ഒപ്പം തന്നെ വനംവകുപ്പ് വാച്ചർമാർ, ഈ സമീപ പ്രദേശത്തുള്ള ആളുകൾ, വന പോലീസ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും ഒരു സംഘം അകത്തേക്ക് പോയിട്ടുണ്ട്. അവർ ഈ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും നമ്മോടൊപ്പം പഞ്ചായത്ത് അംഗം ചേരുകയാണ്. എങ്ങനെയാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്?
തെരച്ചിൽ നമ്മൾ ഇന്നലെ രാത്രി പോയ ടീമുകൾ രണ്ട് ടീമുകൾ ആ കാട്ടിൽ തന്നെ സ്റ്റേ ആയിരുന്നു. അവർ മൂന്ന് മണിയോടുകൂടി തെരച്ചിൽ നിർത്തി അവർ സേഫായിട്ടുള്ള ഒരു പാറപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ വെട്ടം വീണപ്പോൾ ആ രണ്ട് ടീമും സെർച്ചിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് രാവിലെ പോലീസിൻ്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മറ്റുള്ള സ്റ്റാഫുകളും ഒപ്പം നാട്ടുകാരും ചേർന്നുകൊണ്ട് ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പേരടങ്ങുന്ന സംഘം പല സൈഡുകളിലായിട്ട് അവർ സെർച്ചിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഏകദേശം അരമണിക്കൂറിന് മുമ്പ് അവർ കാടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്.
എന്തായാലും ഇവർ വേറെ അപകടത്തിലേക്കൊന്നും പെടാനുള്ള സാധ്യതയില്ല, സുരക്ഷിതമായി തിരിച്ചെത്തുമെന്നുള്ളൊരു രീതി തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ പ്രതീക്ഷ അത് തന്നെയാണ്. കാരണം അവരുടെ ഇന്നലെ വൈകിട്ട് അവസാനമായിട്ട് ഫോൺ വിളിക്കുമ്പോൾ പോലും അവർ തൊട്ട് ചുറ്റും അവരുടെ ചുറ്റും ആനകളുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും അവർ സേഫ് സോണിൽ മാറിയിരിക്കാനാണ് നമ്മുടെ സാധ്യത. തീർച്ചയായിട്ടും അവർ സേഫ് സോണിൽ ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഈ എത്രയും അടുത്ത നിമിഷത്തിൽ തന്നെ അവർ തിരിച്ചെത്തുക തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ദിവ്യ, എന്തായാലും ഇത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, നിബിഡ വനമേഖലയാണ്, തെരച്ചിൽ നടത്തുക എന്നുള്ളത് അതീവ ദുഷ്കരമാണ്. ഈ കാടിനെക്കുറിച്ച് വ്യക്തമായി ധാരണയുണ്ട് എന്ന് പറയുമ്പോഴും രാത്രിയാണ്, വന്യമൃഗങ്ങൾ നിരവധി ഉള്ള ഒരു പ്രദേശമാണ്. കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങളുടെ അക മുന്നിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്, അകപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു സൂചനയും അവർ നൽകുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭയാശങ്ക അതിൽ ഏതെങ്കിലും രീതിയിൽ ഇവർ ഏതെങ്കിലും സുരക്ഷിതമായ സ്ഥാനത്ത് ഇരിക്കുകയാണോ അല്ലെങ്കിൽ വഴിതെറ്റി പോയിട്ടുണ്ടോ എന്നുള്ളതടക്കം നമ്മൾ ഒരു സാധ്യതകളുണ്ട്, അതിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. ഇവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിന് പിന്നാലെ ആ ലൊക്കേഷൻ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിശോധന ഇന്നുണ്ടോ എന്ന് നടത്താൻ ആകുമോ, അതിൻ്റെ ഒരു സാധ്യതകളും ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. പോലീസിൻ്റെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒപ്പം തന്നെ ഈ പ്രദേശത്ത് പരിചയമുള്ള നാട്ടുകാരുടെയും ആദിവാസി വിഭാഗങ്ങളുടെയും ആർ ആർ ടി സംഘത്തിൻ്റെയും ഒരു ക്രോഡീകരണം, അതിൽ അത്തരത്തിലുള്ള ഒരു വിപുലമായ സംഘമാണ് ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഈ പോയത് വനത്തിനുള്ളിലേക്ക് പോയ ആളുകളെ സംബന്ധിച്ചും പല ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്. അവർ കടന്നു പോകുന്ന വഴിയെ വന്യമൃഗങ്ങളുടെ മുന്നിൽ അകപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ പല രീതിയിലുള്ള പ്രതിസന്ധികളും അവരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അകത്തുനിന്ന് വന്നേക്കുന്ന സാർ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
അല്ല, ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
നോക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഉണ്ട്, അതെ, ഡ്രോൺ വെച്ച് നോക്കുന്നുണ്ട്. ഡ്രോണിൻ്റെ സംവിധാനത്തിൽ നോക്കുന്നുണ്ട്, കൊണ്ടുവന്നുണ്ട്, നോക്കുന്നുണ്ട്.
ഡ്രോൺ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്നലെ ഇന്നലെ നോക്കിയായിരുന്നോ ഡ്രോൺ ഉപയോഗിച്ച്?
അതറിയില്ല, നോക്ക് ഇന്നലെ നോക്കിയായിരുന്നു. ഇന്ന് വെളിച്ചത്തിൻ്റെ ഇതിൽ ശരിക്കും നോക്കുന്നുണ്ട്.
ഉണ്ടല്ലേ. എന്തായാലും ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. ഈ ഭാഗത്തേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ ഈ ഒരു ഭാഗത്തേക്ക് ആണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്കായിട്ടുള്ള അവർ പോയിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ പോകുന്ന ഈ റോഡ്, അതായത് ഇത് ഒരു വന വനത്തിനകത്തൂടെ ഒരു മെഡിസിൻ ഗാർഡനാണ് ഇവിടെ ഉള്ളത്. ഈ മെഡിസിൻ ഗാർഡൻ വനം വകുപ്പിൻ്റെതാണ്. ഇതിലൂടെ പൊതുജനങ്ങൾക്കുള്ളൊരു പ്രവേശനം അത് നിഷേധിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി മാത്രമാണ് അകത്തേക്ക് പോകുന്നത്. അവരിലൂടെ മാത്രമാണ് ഈ അകത്തേക്ക് ആളുകളെ കടത്തിവിടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വനം അകത്ത് തെരച്ചിൽ നടത്തുന്ന ആളുകൾക്കായിട്ടുള്ള ഭക്ഷണവും വെള്ളം ഇതെല്ലാമാണ് അവർ കൊണ്ടുപോകുന്നത്.